കരുനാഗപ്പള്ളി മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ ഭരണി മഹോത്സവം പത്ത് മുതൽ പത്തൊൻപത് വരെ നടക്കും. പതിനെട്ടിനാണ് പ്രസിദ്ധമായ മീനൂട്ട് നടക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ ഭരണി മഹോത്സവം പത്ത് മുതൽ പത്തൊൻപത് വരെ നടക്കും. ഒന്നാം ഉത്സവ ദിനമായ പത്തിന് മുൻ മന്ത്രി ജി സുധാകരൻ ഉത്സവ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. C R Mahesh M L A അധ്യക്ഷത വഹിക്കും. എല്ലാ ദിവസവും ക്ഷേത്ര ചടങ്ങുകൾ കൂടാതെ വിവിധ കലാപരിപാടികളും സമ്മേളനങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. മൂന്നാം ഉത്സവം മുതൽ എട്ടാം ഉത്സവം വരെ എല്ലാ ദിവസവും തിരുവാതിരകളി അരങ്ങേറും. ജനുവരി പതിനെട്ടിന് ഒൻപതാം ഉത്സവത്തിനാണ് പ്രസിദ്ധമായ മീനൂട്ട് നടക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന മീനൂട്ടിൽ അമൃതാനന്ദമയി മഠത്തിലെ ശരണാമൃത ചൈതന്യ മുഖ്യ അതിഥിയാകും. തുടർന്ന് മീനൂട്ട് കടവിൽ ഭക്ഷണ വിതരണവും ഉച്ചയ്ക്ക് മഹാ അന്നദാനവും നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇനി പ്രധാനമായും ഇവിടെ നമുക്ക് ചടങ്ങുകളിൽ പ്രധാനമെന്ന് പറയുന്നത് ഒമ്പതാം ഉത്സവത്തിനുള്ള മീനൂട്ട് ചടങ്ങ്, അതുപോലെ തന്നെ ആറാം ഉത്സവത്തിന് പ്രധാന ക്ഷേത്രത്തിൽ നിന്നുള്ള മാലവയ്പ്പ് ഘോഷയാത്ര, പത്താം ഉത്സവത്തിന് നമ്മുടെ പൊങ്കാല, പകൽക്കാഴ്ച തുടങ്ങിയ പ്രധാന പരിപാടികളാണ് ഇപ്രാവശ്യമുള്ളത്. കലാപരിപാടികൾ വളരെ വിപുലമായിട്ടല്ലെങ്കിൽ പോലും ഭാഗികമായി നടത്തുവാൻ വിവിധ മേഖലകളിലെ ആളുകൾ അതിനകത്ത് പ്രസംഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രകാശന കർമ്മം, അതായത് പടനാറുകുളം അമ്പലത്തിൽ നിന്നും നമ്മുടെ ആറാം ഉത്സവത്തിൻ്റെ മാലവയ്പ്പ് ഘോഷ ഭദ്രദീപം തെളിക്കുന്നത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ വിനോദാണ്.
ജനുവരി പത്തൊൻപതിനാണ് മൂക്കുംപുഴ പൊങ്കാല. അമൃതാനന്ദമയി മഠം pro vice chancellor doctor Manisha ദീപം തെളിക്കും. വാർത്താ സമ്മേളനത്തിൽ M Valsalan, C Chandrababu, E Krishnadas, D Lenin എന്നിവർ പങ്കെടുത്തു.
കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങ് പരിശോധിച്ച് കഴിഞ്ഞാൽ മീനോട്ട് കടലിൽ നടത്തുന്നത് ഒരു ക്ഷേത്രം ശ്രീ മൂക്കുംപുഴ ദേവീ ക്ഷേത്രമാണ്. ആ മീനോട്ട് കൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് നാളിതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവം അവർ തന്നെ അവർ ഓരോ നമ്മൾ നേരിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ അറിയാൻ കഴിയൂ. ഈ രണ്ടായിരത്തി പത്തിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിൽ മീനൂട്ട് കർമ്മം നടത്തുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ ജ്യോത്സ്യർ കാണിപ്പിക്കുകയല്ലേ.
News bureau, Karunagappally.